മാഡം, ഓടുന്നതല്ല ഇതൊക്കെ. നമ്മൾ VATHICAN MARPAPPA തിരഞ്ഞെടുക്കണ പോലെയല്ല. നമ്മുടെ ഓരോ രീതിയിൽ നമ്മുടെ ഓരോ ഇപ്പം അങ്കമാലി, എറണാകുളം അതിരൂപതയിൽ അങ്ങനെ ഓരോ ഇതിലുള്ളവരൊക്കെ തിരഞ്ഞെടുക്കുന്നത് മാർപ്പാപ്പേനെ തിരഞ്ഞെടുക്കണ പോലെ ആത്മീയ ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും വന്ന് ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ് ആഗോള തലവനായ മാർപ്പാപ്പനെ, ദൈവത്തിൻ്റെ കയ്യും. അപ്പോൾ ഈ പിതാക്കന്മാരൊക്കെ പലരും നേടിയെടുത്തേക്കണത് പല വൈദികരുടെയും പല പിതാക്കന്മാരുടെയും സ്വാധീനം കൊണ്ടാണ്. ആ സ്വാധീനത്തിൻ്റെ ഉപയോഗം കൊണ്ടാണ് ഇവർ ഓരോ സ്ഥാനത്ത് എത്തിയേക്കണത്. അപ്പോൾ ആ സ്വാധീനം ചെയ്തവർ നന്ദിയും കൂറും കാണിക്കണ്ടേ? അതുകൊണ്ടാണ് അവരെങ്ങനെ അതൃപ്തിപ്പെടുത്താം, അല്ലെങ്കിൽ അത് പറ്റില്ല, അവർ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. നമ്മൾ ഈ സ്ഥാനം കിട്ടിയത് അവരുടെയൊക്കെ മനസ്സുകൊണ്ടാണ് എന്ന് ആ കൂറുള്ളതുകൊണ്ടാണ് അവരെ ഹൃദയത്തിൽ നിന്ന് വരാത്തത്, അവരെ കുറ്റപ്പെടുത്താൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അല്ലാണ്ട് വേറെ നമുക്ക് ഇത് ഇതൊക്കെ സത്യം തന്നെയാണ്. ഓരോ പിതാക്കന്മാരും ആത്മശുദ്ധിയിലും ആശു വിശുദ്ധിയിലും വന്നിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊന്നും നോക്കൂല. ദൈവത്തിന് വേണ്ടി നിലയുറപ്പിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടി ആത്മരക്ഷണ ബലി ഏറ്റവും വലുതാണ്. എല്ലാവർക്കും ജീവനിട്ടേക്കണം ദൈവം. ഈ മാർപ്പാപ്പയ്ക്കായാലും പിതാക്കന്മാർക്കായാലും മെത്രാന്മാർക്കാണെങ്കിലും വിശ്വാസികൾക്കാണെങ്കിലും ദൈവം ജീവനിട്ട് കൊടുത്തേക്കാണ്. അനേകം ജീവനെ വേദനിപ്പിച്ചിട്ടും മുറിവേൽപ്പിച്ചും കൊണ്ട് നമ്മൾക്ക് ഓടി മറിയാൻ പറ്റില്ല. മനസ്സിലായോ? എന്തിനാണ് വിശ്വാസത്തിലേക്ക് വന്നത്? നമ്മളൊരു പൗരോഹിത്യം കിട്ടിയേക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ കർത്താവെ, എന്തിനു വേണ്ടിയിട്ടാണ്? വിശ്വാസികളെ കൂടുതലും ആത്മരക്ഷയ്ക്കും അവൻ്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാനും ആരും ആത്മാവ് നശിച്ചു പോകാതെ നിത്യരക്ഷയിലേക്ക് എടുക്കപ്പെടാനും ആണ് ഈ ദൈവത്തിൻ്റെ ഈശോൻ്റെ പ്രതിപുരുഷനായിട്ട് ഈ പിതാക്കന്മാരെയും വൈദികരൊക്കെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചേക്കണത് തന്നെ. അതിൻ്റെ പാരമ്പര്യം പൈതൃകവും ആ അനുസരണയും കൂടിയാണ് വിശ്വാസികൾ കടന്നു വന്ന് എളിമയും വിനയവും വിനയവും താഴ്മയോടുകൂടി സഹനത്തിലൂടെ ക്ഷമയിലൂടെയൊക്കെ ഈ വിശ്വാസികൾ പഠിപ്പിച്ചു പോകുന്നതാണ്. അതെല്ലാം ഇന്നുണ്ടോ? അനുസരിക്കേണ്ടടുത്ത് അനുസരണക്കേട്, അതിനാണ് ചുക്കാൻ പിടിക്കണത് നേതൃത്വവും. എന്തുകൊണ്ട് ഭയപ്പെടണം? എന്തിനാണ് ഭയപ്പെടണം? ആരെയാണ് ഭയപ്പെടണം? എൻ്റെ പിതാവേ, ഞാൻ ആര് എവിടെ എവിടെ ഒളിച്ചോടാൻ പറ്റും? എവിടെ മറിഞ്ഞിരിക്കാൻ പറ്റും? ദൈവത്തിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല.
ദൈവത്തിന് ഈശോയ്ക്ക് സാക്ഷിയായിട്ട് തീരാൻ നല്ലൊരു പറ്റിയ സമയവും കാലഘട്ടമാണ്. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ധീരയോദ്ധാവായി, യേശുവിൻ്റെ പടത്തലവനായി, വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്നവനായി നമ്മുടെ സഭാ തലവന്മാർ മാറണം. എന്തിനാണ് രാഷ്ട്രീയക്കാരനേക്കാളും ആ രാഷ്ട്രീയക്കാർക്ക് പിന്നെയുണ്ടല്ലോ, കണ്ടില്ലേ മാണി ഗ്രൂപ്പിലെ മാണി ഗ്രൂപ്പിലെ നേതാവിനെ അപ്പത്തിലോട്ട് സസ്പെൻഡ് ഡിസ്മിസ് ചെയ്ത് അവർക്കുണ്ടല്ലോ, കോടതിക്കുണ്ടല്ലോ ഇത് കണ്ടിട്ട് നാണക്കേട്, പോലീസുകാർക്കുണ്ടല്ലോ നാണക്കേട്, എന്നിട്ട് സഭാ തലവന്മാർക്ക് നാണക്കേടില്ലേ? അപ്പൊ ആരാണ് ക്രിമിനല്? അതിന് ആഹ്വാനം കൂട്ടുന്ന ആരാണ്? നമ്മൾ അങ്ങനെ മേനി അടിച്ചുകൊണ്ട് നല്ല പിള്ളയായിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. പിതാക്കന്മാർ നമ്മളും പച്ചയായ മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഒരു കുടുംബജീവിതം നിൽക്കുന്നവരും ഒരു വിശുദ്ധ ജീവിതം വിട്ട് കാണണം. അതിന് മക്കളുണ്ട്, അവർക്ക് തലമുറയായിട്ട് അവർക്ക് ഈ വിശ്വാസത്തിൽ കടന്നു വരാനാണ്. അവർ ഉത്തരവാദിത്വങ്ങളും പ്രാരാബ്ദമൊക്കെ ഉള്ളവരാണ്. അവർ വിശ്വാസത്തിൽ വളർത്തേണ്ടതാണ്. അപ്പോൾ ഈ അനുസരണക്കേടുള്ള പിതാക്കന്മാരും വൈദികരും ചെയ്യുന്ന കുർബാനയ്ക്കൊക്കെ എന്ത് മാത്രം കൊടുക്കാൻ പറ്റും? വൈദിക വട്ടമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും അങ്ങനെയൊക്കെ അതിനൊക്കെ ഒരു വിശുദ്ധിയുണ്ട്. പട്ടിനെ പോലെ നമ്മുടെ ഈ എരയെ എരയെ മറ്റേ പൂച്ചനെ പൂച്ചയുടെ മുമ്പിൽ എലീനിട്ട് കൊടുക്കണ പൂച്ച ചീന്തായിട്ട് വിശ്വാസികൾ എടുത്ത് എറിയല്ലേ? പൂച്ചയുടെ മുമ്പിൽ എലീനിട്ട് കൊടുത്തു വെച്ചാൽ പൂച്ച ചീന്തി തിന്നും. അത് പറഞ്ഞാൽ ഈ അക്രമകാരുടെ ഇടയിൽ സത്യവിശ്വാസികൾ എടുത്ത് ഉപകരണമാക്കല്ലേ പിതാക്കന്മാരെ? ഞങ്ങള് ഞങ്ങള് സ്വയം എന്തിനാ? അതൊരു ധീര ഇതാണ്, അത് കാപ്പട്ടിയല്ലേ? ആ വിശ്വാസ കാപ്പട്ടിയല്ലേ? വിശുദ്ധ ജീവിതമാണ്. നമ്മൾ ഇതെല്ലാം മാറ്റി കുരിശിത രൂപം ഇട്ട് കഴുത്തിലിട്ട് മാലാലഞ്ചേരി പിതാവ് പോലെ തുറന്നിട്ട് ഒരു മരക്കുരിശ് കഴുത്തിലിട്ട് വിശ്വാസികളുടെ അടുത്തല്ലേ അനേകം പേര് അത്ഭുതപ്പെടുത്തുന്ന അനേകം വിശ്വാസികൾ കൂടെ ഉണ്ടാവും. അല്ലാണ്ട് സ്വർണം പൊതിഞ്ഞ വടിയും പിടിച്ച് സ്വർണം പൊതിഞ്ഞ കുരിശുമിട്ട് തിളക്കമാർന്ന വസ്ത്രം ഇട്ട് കൊടുത്താൽ അത് വിശുദ്ധിയാവണമെന്നില്ല. നല്ല വെൽവെറ്റുള്ള കസേരയിലോ സ്പോഞ്ചുള്ള കസേരയൊക്കെ ഇരുന്നു കൊണ്ട് ആരാണ് മനുഷ്യ വിഗ്രഹമാകണം? ദൈവത്തിൻ്റെ ആത്മീയ വിശുദ്ധി കളഞ്ഞുകൊണ്ട് മനുഷ്യ വിഗ്രഹമായി മാറുന്നു. മനുഷ്യൻ ഒരു വിഗ്രഹമായി മാറുന്നു. മനുഷ്യനെ ആരാധിക്കേണ്ട ഗതിയാണ്. ദൈവത്തെ ആരാധിക്കലില്ല, മനുഷ്യനാരാ അതിലെ പറഞ്ഞത്. ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന വിശ്വാസികൾ അച്ഛനെ ആരാധിക്കാനാണ്. ക്രിസ്തുവിനെ ക്രിസ്തുവിനെ പുറംതിരിഞ്ഞും കൊണ്ട് ക്രിസ്തുവിനെ പുറംതിരിഞ്ഞുകൊണ്ട് ആസനം കാണിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന വിശ്വാസികളുടെ മുമ്പിൽ വെച്ച് ആരെയാണ് കാണുന്നത്? അച്ഛനെയാണ് കാണുന്നത്. മറ്റേതല്ല ഏകീകൃത കുർബാന. വിശ്വാസികളും അച്ഛനും കൂടെ നിന്ന് അങ്ങനെ തിരുസ്വരൂപത്തിലേക്ക് നോക്കി. യോഗ്യനല്ല നമ്മൾ.
യോഗ്യനല്ല, ആ പാപം ഏറ്റുപറഞ്ഞ് അങ്ങയുടെ തിരുശരീരം തിരുരക്തവും വാഴ്ത്തി യേശുവിനെ ക്രൂശിത രൂപം കണ്ട് ആ ഓർമ്മ പുതുക്കലാണ് വിശുദ്ധ കുർബാന. ആ ഓർമ്മയിലൂടെ വിശുദ്ധി വിശുദ്ധി അവിടെ ദൈവ പരിശുദ്ധാത്മാവ് നിറയോടാ, നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവ് അവിടെ പറന്നിറങ്ങും ആ വിശുദ്ധ കുർബാനയിൽ. ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വിശ്വാസികൾക്ക് അനുഗ്രഹമായി മാറും. അതാണ് ഏകീകരണം. അത് വിലയേറിയ ഒരു കുർബാനയാണത്. നമ്മൾ അതിനെ ആഹ്വാനം ചെയ്തേക്കണം. നമുക്ക് ഒരു പട്ടം കിട്ടിയ, ഒരു വിശുദ്ധ പദവി കിട്ടിയേക്കണതാണ്. അതിനെ തള്ളി മറിയിട്ട് മറിച്ചിട്ടും കൊണ്ട്, അതിനെ അവഹേളിച്ചും കൊണ്ട് ഈ തെമ്മാടിക്കൂട്ടം പോലെ വിജാതീയരായിട്ടും മാർഗവാസിയായിട്ടുള്ള ക്രിസ്ത്യാനിയാണ്. യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല, ക്രിസ്തു വിശ്വാസികളല്ല, ക്രിസ്തീയ അസ്തിത്വത്തിൽ ജീവിച്ചവരല്ല പൈതൃകമായിട്ട്. അപ്പോൾ അതുകൊണ്ട് വിശ്വാസത്തിൽ അടിയുറച്ചവരെ അവരെ സംരക്ഷിക്കാനും അവരെ പരിപോഷിപ്പിക്കാനും അവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാനും സഭാതലവന്മാർ എപ്പോഴും ജാഗരൂകരായിട്ടിരിക്കണം. പ്രാർത്ഥിച്ചതിനും ആ പ്രാർത്ഥന ആവശ്യമാണല്ലോ. പക്ഷേ ഈ തെമ്മാടിത്തരം നമുക്ക് അതിന് പ്രാർത്ഥന ആവശ്യമുണ്ട്. പക്ഷേ യേശു ചെയ്തെന്താണ്? പ്രാർത്ഥന മാത്രമല്ല, ദേവാലയത്തിൽ അശുദ്ധമാക്കാൻ വന്ന കച്ചവടക്കാരെ സാസിച്ചടിച്ചോടിച്ച്. അവിടെ പ്രാർത്ഥനയല്ല വന്നത്, ശിക്ഷയാണ് കൊടുത്തത്. അപ്പൊ എന്തിനാണ് പ്രാർത്ഥന? അങ്ങനെയൊക്കെ ഒരു ആളുകൾ വിശ്വാസികളെ ഒരു കൊരങ്ങ് കളിപ്പിക്കല്ലേ, കൊരങ്ങ് കളിപ്പിക്കല്ലേ. വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, പ്രാർത്ഥനയുണ്ട്. പക്ഷെ ഈ തെമ്മാടിത്തരത്തിന് അറുതി വരുത്താൻ സഭാപിതാക്കൾ മുന്നിട്ടിറങ്ങണം. പ്രാർത്ഥനയിലൂടെ സഹനത്തിലൂടെ ശത്രുക്കളെ സ്നേഹിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏഴ് എഴുപത് വട്ടം ശ്രമിക്കുക. അത് കഴിഞ്ഞാലാ നമുക്ക് നമുക്ക് നിലപാട് നമുക്കെടുക്കാം. അത് ഒരു പരിധി നെൽപ്പ നെല്ലിപ്പല കഴിഞ്ഞിരിക്കുകയാണ്. കോടതിയും സപ്പോർട്ടുണ്ട്, സർക്കാർ സപ്പോർട്ടുണ്ട്. പിന്നെ എന്തിനാണ് സഭാ കോടതി വിറങ്ങലിച്ചിരിക്കണത്? സഭാപിതാക്കന്മാർ വിറങ്ങലിച്ചിരിക്കുന്നതിനാണ്? തിന്മകൾക്ക് കൂട്ടി നിൽക്കുന്നതല്ലേ? അപ്പം അത് മനസ്സിലാക്കി നീതിപൂർവമായ കാര്യങ്ങളിലേക്ക് ഇടപെടുക. അതിന് ധൈര്യം കാണിക്കുക, അതിന് ചങ്കൂറ്റം കാണിക്കുക. അതിന് നട്ടെല്ലുള്ളവർക്കേ ഉണ്ടാവുള്ളൂ, അത് പാരമ്പര്യമുള്ള ക്രിസ്ത്യാനികൾക്കേ ഉണ്ടാവുള്ളൂ. ഭയന്നുകൂടി വിറച്ച് കൂട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുകയല്ല. ഞങ്ങൾ വിശ്വാസികൾ, ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ പാവങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നവർക്ക് കൂട്ടിൽ ഒളിച്ചിരിക്കുക. സഭ തലവർ അനേകം വിശ്വാസികളുണ്ട് പിന്നിൽ. ആ ധൈര്യം നിങ്ങൾക്ക് കിട്ടൂലേ? എന്നെ പോലുള്ളവരൊക്കെ എന്താ പേടിച്ചിരിക്കുക? ആരും മരണമൊന്നുമില്ല. അവന്റെ ജീവിതം, അവന്റെ കുടുംബം അവൻ്റെ അപകടത്തിലാവാം. അത് കഴിഞ്ഞിട്ടാണ് തലവന്മാരും വിശ്വാസികൾക്ക് അറിഞ്ഞു വരുള്ളൂ. ആ അങ്ങനെയല്ലല്ലോ പിതാക്കന്മാര്, അനേകം പിന്നില് വിശ്വാസികളുണ്ടല്ലോ.
അതിന് ഞങ്ങളുടെ നേതൃത്വത്തിൻ്റെ നേതൃത്വപാഠത്തിരിക്കുന്ന തലവന്മാർ കമാൻഡർമാരല്ലേ, ദൈവം നിയോഗിച്ചവരല്ലേ, ആരെയാണ് ഭയപ്പെടുന്നത്? അപ്പൊ തീരുമാനങ്ങൾ MARPAPPA കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം നടപ്പിലാക്കണം. വൈകിയിരിക്കുന്നു. തെറ്റാറ് പേരിലാന്ന് ആലോചിച്ച് വിശ്വാസികളുടെ വരെ തെറ്റ് നടപ്പിലാക്കേണ്ട പിതാക്കന്മാർ അതിനെ താഴ്ന്നുള്ളവരാണ് വൈദികര്. എന്തിനാ മടി കാണിക്കുന്നത്? ഇതിന് പോലീസിന് പ്രൊട്ടക്ഷൻ വേണം, കോടതിയിൽ പ്രൊട്ടക്ഷൻ വേണം. ഇത് നീതി നടക്കണം. അച്ഛന്മാർ മുന്നിട്ടിരിക്കണം, പിതാക്കന്മാർ മുന്നിട്ട്. സാധാരണ വെള്ളവസ്ത്രം എടുത്തിട്ട് വന്നാൽ മതി, മറ്റു വടി കൊടി മുടിയൊക്കെ എടുത്ത് മാറ്റി വെക്ക്. എന്നിട്ട് സാധാരണ വെള്ളവസ്ത്രം പഴയ വൈദികരുടെ രീതിയിൽ വന്നിട്ട് മുന്നിലേക്ക് നീതിക്ക് വേണ്ടി. അങ്ങനെയാണ്. എന്നിട്ട് അധികാരമൊക്കെ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വിശ്വസിക്കുന്ന നിലപാടാണ്. എന്നിട്ട് അധികാരത്തിലിരിക്കുമ്പോൾ അതാണ് പിതാക്കന്മാർ. മരിച്ചാലും ജീവിക്കുന്ന രക്തസാക്ഷികളാണ്, ജീവിക്കുന്ന രക്തസാക്ഷികളാണ് അവരൊക്കെ. അവർ ജീവിക്കുന്ന വിശുദ്ധരായിട്ട് കാണുള്ളൂ. ഇത് ഊടായ്പിൻ്റെ തന്ത്രങ്ങളാണത്.